മുഹറം ഒൻപതിന് നോമ്പെടുക്കുന്ന വിശ്വാസികൾ ആ നോമ്പിലൂടെ ഉൾക്കൊള്ളേണ്ട സന്ദേശം എന്താണ്? അന്നിബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാൽ. സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരിമാരെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സൂമൂ യൗമ ആശൂറാ. ഏയ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, സൂമു യൗമ ആശൂറാ, ആശൂറായിന്റെ നോമ്പ്, അതായത് മുഹറം പത്തിന്റെ നോമ്പ് നിങ്ങൾ എന്തായാലും നോൽക്കണം. ആ നോമ്പിന് നിങ്ങൾ വലിയ വില കൽപ്പിക്കണം. ഉടനെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, വഖാലിഫൂ ഫീഹിൽ യഹൂദ, എന്നാൽ ഈ മുഹറത്തിന്റെ നോമ്പിന്റെ കാര്യത്തിൽ യഹൂദികളോട് നിങ്ങൾ എതിരാകണം, യഹൂദികളോട് നിങ്ങൾ എതിരാകണം. എങ്ങനെയാ എതിരാകേണ്ടത്? സൂമൂ ഖബ്ലഹു, ആ മുഹറം പത്തിന് മാത്രമാണ് യഹൂദികൾ നോമ്പെടുക്കാറുള്ളത്. അവരോട് നിങ്ങൾ എതിരാകേണ്ടത് എതിരാകേണ്ടത് എങ്ങനെയാണെന്നറിയുമോ? സൂമൂ ഖബ്ലഹു, പത്തിന്റെ മുമ്പൊരു നോമ്പ്, മുഹറം ഒൻപതിൻ്റെ നോമ്പ്, താസുവായിൻ്റെ നോമ്പ്, അതും നിങ്ങൾ എടുക്കണം. യൗമൻ ഔ ബഅദഹു, ഒന്നിരിക്കെ മുഹറം ഒൻപതിന് നോമ്പ് നോൽക്കുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും കാരണത്താൽ മുഹറം ഒൻപതിന് നോമ്പെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ യഹൂദികളോട് എതിരാകണമെന്ന താല്പര്യത്തോടെ മുഹറം പതിനൊന്നിനും നിങ്ങൾ നോമ്പെടുക്കണേ എന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ യഹൂദികൾ മുഹറം പത്തിന് മാത്രമേ നോമ്പെടുക്കുള്ളൂ. അവരെ പോലെ ആവരുത്. അവരോടൊരു മുഖാലഫത്തുണ്ടാവണം, എതിരാവണം ഇബാദത്തിന്റെ വിഷയത്തിൽ. അതുകൊണ്ട് ഒന്നിരിക്കെ സൂമു ഖബ്ലഹു യൗമ, ആ മുഹറം പത്തിന്റെ മുമ്പത്തൊരു ദിവസം നിങ്ങൾ നോമ്പെടുക്കുക. അതിന് താസുവായിന്റെ നോമ്പ് എന്ന് പറയും. ആ നോമ്പിലാണ് നാം ഇന്നുള്ളത്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അഥവാ മുഹറം ഒൻപതിന് ഒരാൾക്ക് നോമ്പെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതേ കൂലി കിട്ടും എന്ന് നോമ്പെടുത്താലും, മുഹറം പതിനൊന്നിന് നോമ്പെടുത്താലും. ഇവിടെ ഒരു വലിയ ഒരു സന്ദേശം റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഒരു ഉത്തമ സമുദായമാണ്.
ഹബീബായ നബിയുടെ ഉമ്മത്താണ് ഈ ഉമ്മത്ത്. യഹൂദികളോട് ഒരു തരത്തിലും അവരോട് അവരോട് സാമ്യമുള്ളവരാവാൻ പാടില്ല, അവരെ പിൻപറ്റാൻ പാടില്ല, അവരോട് എതിരാവണം. എതിരാവണം എന്ന് പറഞ്ഞാൽ അവര് പല ഫാഷനുകളും കൊണ്ടുവരുന്നവരാണെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ജൂത ക്രൈസ്തവ ലോബികൾ, അതായത് പാശ്ചാത്യർ, അവര് പല സംസ്കാരങ്ങളും പല ഫാഷനുകളും പല മോഡലുകളും കൊണ്ടുവരും. നിങ്ങൾ അവരെ ഇത്തിബായ് ചെയ്ത് അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിപ്പോ നമുക്ക് പറ്റിയ വലിയ പ്രശ്നം എന്താ? മുഅ്മിനെ, നമ്മുടെ സമുദായത്തിൽ പലരും ഇന്ന് യഹൂദികളെയാണ് ഇത്തിബായ് ചെയ്യുന്നത്. യഹൂദികളുടെ തലമുടിയുടെ രൂപം റസൂലുള്ള വിശദീകരിച്ചല്ലോ. ഇന്നും പല ജൂതന്മാരെയും ആ നിലയിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. അവര് തലമുടി ഒരു ഭാഗം മാത്രം വടിക്കുകയും മറ്റൊരു ഭാഗം ഉയർത്തി വെക്കുകയും ചെയ്യും. ഇന്ന് മുസ്ലിമീങ്ങളിൽ പലരും അതിനെ അനുധാവനം ചെയ്തോ, അതിനെ ഇത്തിബായ് ചെയ്തോ. മആദല്ലാ, അള്ളാഹു നമ്മെയും നമ്മുടെ സമുദായത്തെയും കാത്തുരക്ഷിക്കട്ടെ. പുതിയ പുതിയ ഫാഷനുകൾ അവർ പടച്ചുവിടും, പുതിയ പുതിയ സംസ്കാരങ്ങൾ അവർ കൊണ്ടുവരും. ആ സംസ്കാരം എന്തിനവർ കൊണ്ടുവന്നു, എന്താണതുകൊണ്ടുള്ള മെച്ചം എന്ന് ചിന്തിക്കാതെ അവർ കൊണ്ടുവരുന്ന ഫാഷന്റെ പിന്നാലെ നമ്മൾ പോവുക, അത് നമ്മൾ അപ്പടി സ്വീകരിക്കുക. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പുറത്തൊന്നും പോണ്ട, നമ്മളുടെ ചില മക്കൾ തന്നെ, നമ്മളുടെ മക്കൾ ചിലർ തന്നെ, അല്ലെ, നമ്മളെ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ, നമ്മുടെ അയൽവാസികൾ തന്നെ, ചെറുപ്പക്കാരൊക്കെ പലപ്പോഴും മുടി വെട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, തലയുടെ മൂന്ന് സൈഡും പറ്റ വടിച്ച രൂപത്തിലാക്കി വെക്കും, എന്നിട്ട് മുകളിൽ മാത്രം ഉയർത്തി വെക്കുക. ഇത് ജൂതരുടെ രീതിയാണ്. അത് നിങ്ങൾ പിൻപറ്റരുത്. പിൻപറ്റിയാൽ നിങ്ങൾക്ക് വലിയ പരാജയം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതുപോലെ ഓരോ സീസണിൽ ഓരോ സാഹചര്യത്തിൽ നമ്മളുടെ ഈമാൻ കവർന്നെടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള സംസ്കാരങ്ങളും രീതികളും ഫാഷനുകളും അവർ കൊണ്ടുവരും. എന്താണിത്, എന്തിനാണിത് എന്ന് ഉൾക്കൊള്ളാതെ നിന്റെ ഉമ്മത്ത് അവരായിട്ട് പിൻപറ്റുന്നൊരവസ്ഥ വരുന്ന് പണ്ടേ മുത്ത് റസൂല് പറഞ്ഞിട്ടുണ്ട്. കാര്യത്തിന്റെ പോക്ക് അങ്ങോട്ടാണോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അള്ളാഹു നമ്മയും മക്കളെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു കാക്കട്ടെ. ഇത് പേടിക്കേണ്ട സംഗതി തന്നെയാണ്. ലതത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ.
ഹത്താ ലൗ ദഖലൂ ജുഹറ ലബ്ബിൻ തബിഅതുമൂഹും. ഏയ് ഏയ് ഈ ഹദീസ് ഒന്ന് ശ്രദ്ധിക്കണം. അള്ളാന്റെ റസൂല് നമ്മളോട് പറയാണ്, ലതത്തബിഉന്ന, തീർച്ചയായും നിങ്ങൾ ഇത്തിബായ് ചെയ്യും, പിൻപറ്റും. ആരെ? സുനന മങ്കാന കബലക്കും, നിങ്ങളുടെ ആ മുൻഗാമികളുടെ ചര്യകളെ. ഖീല, മുത്തുനബിയോട് ചോദിക്കപ്പെട്ടു, അഹുമുൽ യഹൂദു വൻ നസാറ യാ റസൂലല്ലാ, നബിയെ ജൂതരെയും ക്രൈസ്തവരെയും അങ്ങനെ പാശ്ചാത്യരെ ഞങ്ങൾ പിൻപറ്റും, പടിഞ്ഞാറൻ സംസ്കാരത്തിന്റെ പിന്നാലെ ഞങ്ങൾ പോകും എന്നാണോ നിങ്ങൾ പറഞ്ഞതിന്റെ താല്പര്യം? ഖാല, റസൂലുള്ള പറഞ്ഞു, അതെ, അത് തന്നെ. പാശ്ചാത്യർ പല ഫാഷനുകളും മോഡലുകളും കൊണ്ടുവരും, ഹലാലും ഹറാമും നോക്കാതെ നിങ്ങളത് ഇത്തിബായ് ചെയ്യും. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് നാശമുണ്ടാകും. പലരും നിങ്ങളെ ആക്രമിക്കാൻ ആക്രമണത്തിന്റെ കരങ്ങൾ നിങ്ങളിലേക്ക് നീട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മലവെള്ളത്തിലെ ചണ്ടികളെ പോലെയായി മാറിയാൽ, നിങ്ങൾ മലവെള്ളത്തിലെ ചണ്ടികളെ പോലെയായി മാറിയാൽ, എന്താ മലവെള്ളത്തിലെ ചണ്ടികളെ പ്രത്യേകത? മലവെള്ളം എങ്ങോട്ടാണോ കുത്തിയൊലിക്കുന്നത് അങ്ങോട്ട് ഈ ചണ്ടികളും പോകും. ആ ചണ്ടികൾക്ക് സ്വന്തമായി സ്വതന്ത്രമായ ഒരു തീരുമാനമില്ല എന്നതുപോലെ ലോകം ഒരു ഒഴുക്കിലായിരിക്കും, ഒരു ഫാഷന്റെ പിന്നാലെ പോകും. അപ്പൊ നിങ്ങളതങ്ങോട്ട് ഇത്തിബായ് ചെയ്യും. അങ്ങനെ വന്നാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, യൂശിക്കുൽ ഉമമു അൻ തദാ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ. സഹോദരാ, ഈ ഹദീസ് ശ്രദ്ധിക്കണം. മുഹറം ഒൻപതിന് നോമ്പെടുത്ത് വന്നവരെ ഇന്നത്തെ നോമ്പിന്റെ മെസ്സേജാണ് പറയുന്നത്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, യൂശിക്കുൽ ഉമമു അൻ തദാ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ. ഏയ്, വിഭവ സമൃദ്ധമായ ഒരു തീന്മേശ, അതിൻ്റെ ചുറ്റുഭാഗം തീറ്റക്കാരിരുന്നു. ആ തീറ്റക്കാർ ഈ വിഭവസമൃദ്ധമായ തീന്മേശയിലുള്ള ഭക്ഷണം അകത്താക്കാൻ എപ്രകാരം അതിലേക്ക് കൈകൾ നീട്ടുമോ ചുറ്റുഭാഗത്തു നിന്നും, അതുപോലെ എൻ്റെ സമുദായത്തിലേക്ക് മറ്റുള്ളവരുടെ ആക്രമണങ്ങളുടെ കൈകൾ നീളുന്ന ഒരു കാലഘട്ടം ഇവിടെ വരാനുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നിലക്കും ആക്രമണത്തിന്റെ കൈകൾ ഈ സമുദായത്തിലേക്ക് നീണ്ടുകൊണ്ടിരിക്കും. ഇത് പറഞ്ഞപ്പോൾ സഹാബത്തുൽ കിറാമിന്റെ ചോദ്യം, അല്ല നബിയേ, അമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദി യാ റസൂലല്ലാഹ്, അല്ല നബിയെ, നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റെ സമുദായത്തിലേക്ക് പല സമുദായങ്ങളും ആക്രമണങ്ങളുടെ കൈകൾ നീട്ടുമെന്ന്, പലവിധ ആക്രമണം എൻ്റെ സമുദായം ഏൽക്കേണ്ടി വരുമെന്ന്, അവസാന കാലഘട്ടമാകുമ്പോഴത്തേക്ക് തീക്കനൽ പിടിച്ച മനുഷ്യൻ്റെ അവസ്ഥ എന്താണോ ആ അവസ്ഥയിലേക്ക് യഥാർത്ഥ ദീനുള്ള മനുഷ്യനായി മാറുന്നതാണ്. അവൻ പരിഹസിക്കപ്പെടുന്നതാണ്, അവനെ കളിയാക്കുന്നതാണ്, അവനൊരു പഴഞ്ചനാണെന്ന് പറയുകയാണ്. സഹോദരാ സഹോദരി, നമ്മൾ ചിന്തിക്കണം. ഇന്ന് സൈബർ ആക്രമണങ്ങൾ വല്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഈ പരിശുദ്ധമായ ദീനിനെയും ദീനിൻ്റെ അഹ്ലുകാരെയും ദീനിൻ്റെ ചിഹ്നങ്ങളും സംസ്കാരങ്ങളും സ്വീകരിച്ച് നടക്കുന്നവരെയും നിരന്തരമായി ആക്ഷേപിക്കുകയാണ്, പരിഹസിക്കുകയാണ്. അവസാന കാലഘട്ടമാകുമ്പോ കൽഖാബിലി അലൽ ജംറാ, ഒരു തീക്കനൽ പിടിച്ച മനുഷ്യന്റെ അവസ്ഥ എന്താണോ ആ അവസ്ഥ എൻ്റെ ദീനിനെ മുറുകെ പിടിച്ചവർക്ക് വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ? ആ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. യാ റബ്ബനാ, യാ അല്ലാ, ഈ സമുദായത്തെ കാക്കണമേ അല്ലാ, ഞങ്ങൾക്ക് കാവൽ നൽകണമേ അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കണമേ അല്ലാ. കേരളത്തിലും കേന്ദ്രത്തിലുമൊക്കെ മത ഇവിടെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനുമൊക്കെ വലിയ പ്രാധാന്യം നൽകുന്ന ഭരണാധികാരികളെ കൊണ്ട് അനുഗ്രഹിക്കണമേ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അപ്പൊ ലോകതലത്തിൽ ഒരു നാട്ടിൽ നിന്ന് മാത്രമല്ല, മൊത്തത്തിൽ ഈ ഉമ്മത്ത് പല നിലക്കുള്ള ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കും. അവരിലേക്ക് ആക്രമണത്തിന്റെ കൈകൾ നീളും. അപ്പൊ സഹാബികളെ ചോദ്യം, അല്ല നബിയെ, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ അവർ ആക്രമിക്കപ്പെടാൻ കാരണം? അമിൻ കില്ലത്തിൻ നഹ്നു യൗമഇദി യാ റസൂലല്ലാ, അന്ന് ഞങ്ങൾ മുസ്ലിമീങ്ങൾ അത്രയും കുറവായിരിക്കുമോ? ആൾബലം കുറഞ്ഞത് കൊണ്ടാവുമോ? ഉടനെ ഹബീബായ നബിയുടെ മറുപടി, ലാ ബല്ലംതും യൗമൈദിൻ കസീർ. ഏയ്, ആളുകൾ കുറഞ്ഞതുകൊണ്ടൊന്നാവൂല, ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാവും. പക്ഷേ ഒരു കാര്യം കേൾക്കണോ, അന്ന് നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നറിയുമോ? വലാകിന്നകും ഉസാഉൻ കഉസാഇസ് ഉസാഇസ്സൈൽ, അന്ന് നിങ്ങൾ മലവെള്ളത്തിലെ ചണ്ടികളെ പോലെയായി മാറും. എന്തൊരു വാക്കാണത്! നമ്മളെ നബി ആഖിറുസ്സമാനിലെ ഉമ്മത്തിൽ ഏകദേശം ആളുകളുടെയും ഒരു രീതി പറയുകയാണ്. അന്ന് നിങ്ങൾ മൊത്തത്തിൽ വലാകിന്നക്കും ഉസാഉൻ കഉസാഇസ്സൈൽ, മലവെള്ളത്തിലെ ചണ്ടികൾക്ക് സമാനമാകും. അതെന്താ പറഞ്ഞത്? അതിശക്തമായ മഴ പെയ്തു. മഴ പെയ്തിട്ട് വെള്ളം കുത്തിയൊലിക്കുകയാണ്. അതിൽ കുറെ ചപ്പും ചവറും ചണ്ടികളുമുണ്ട്. ഈ ചപ്പും ചവറൊക്കെ എങ്ങോട്ടാണോ വെള്ളം പോകുന്നത് അങ്ങോട്ട് പോകും. അതന്നെ അതന്നെ എന്നതുപോലെ ലോകം ഒരു ഫാഷൻ്റെ പിന്നാലെ ഒഴുകും. അതിനനുസരിച്ച് ഈ ഉമ്മത്ത് ഒഴുകുക. പടച്ചോനെ റബ്ബേ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അള്ളാഹിൻ്റെ ദീന് വിട്ട് മുത്തുനബിയുടെ ചര്യ വിട്ട് മറ്റൊരു ഫാഷൻ്റെ പിന്നാലെ പോകുന്നതിനെ തൊട്ട് നമ്മയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ജല്ല ജലാലായ അള്ളാഹു കാക്കട്ടെ. അള്ളാഹു കാവൽ നൽകട്ടെ, അള്ളാഹു സലാമത്ത് നൽകട്ടെ, അള്ളാഹു വിജയം നൽകട്ടെ. പരാജയങ്ങളെ തൊട്ട് പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ വന്നാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഫലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവ്വികും അൽ മഹാബത മിൻകും, നിങ്ങളോടുള്ള ഒരു ആദരവും ബഹുമാനവും ഭക്തിയും പേടിയുമൊക്കെയുണ്ടല്ലോ, അത് ശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്ന് പാടെ അള്ളാഹു എടുത്തു നീക്കും. യാതൊരു പേടിയും നിങ്ങളോടുണ്ടാവില്ല. വലയഖ്ദിഫന്ന ഫീ ഖുലൂബികുമുൽ വഹ്ന, പിന്നെയോ നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു വഹ്നിട്ട് തരുകയും ചെയ്യും. നിങ്ങളെ മുത്തുറസൂലിന്റെ ചര്യ വിട്ട് അള്ളാന്റെ ദീനിന്റെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചട്ടങ്ങളും ചിട്ടകളും വിട്ട് നിങ്ങൾക്ക് തോന്നിയൊരു റൂട്ടിന് ആരെയെങ്കിലും അനുധാവനം ചെയ്ത് പോയാൽ, ആരെയെങ്കിലും പിൻപറ്റി പോയാൽ, തോന്നിയ ഫാഷന്റെ പിന്നാലെ പോയാൽ നിങ്ങളെ ശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്ന് വല യൻസി അന്നല്ലാന്നാ പറഞ്ഞ അള്ള ഊരിയെടുക്കും. സ്വാഭാവികമായും അവരുടെ ഹൃദയത്തിൽ ഈ ഉമ്മത്തിനോടൊരു ആദരവും പേടിയും അള്ള ഇട്ടുകൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർക്കൊക്കെ പഴയ കാലത്തൊക്കെ അത് വളരെ പ്രകടമായിരുന്നു. വല്ലാത്തൊരു ആദരവും ബഹുമാനമായിരുന്നു മുഅ്മിനീങ്ങളോട്, മുസ്ലിമീങ്ങളോട്. ആ ഒരു ബഹുമാനം, ആ ഒരു ആദരവ്, വല യൻസി അന്നല്ലാഹു മിൻ സുദൂരി അദുവിക്കും അൽ മഹാബത്ത മിൻകും, നിങ്ങളോടുള്ള പേടിയും ആദരവും ബഹുമാനവും ഭക്തിയുമൊക്കെ അവരുടെ കൽബിൽ നിന്ന് അള്ളാഹുവിൻ്റെ എടുത്തു കളയും. പിന്നെ എന്തും നിങ്ങളോട് അവർ ചെയ്യും, ഏത് ക്രൂരതക്കും അവർ തയ്യാറാകും. ഒരലിവോ കരുണയോ സ്നേഹമോ നിങ്ങളോടുണ്ടാവില്ല. പകരം നിങ്ങളെ ഹൃദയത്തിലോ ഫലയഖ്ദിഫന്ന ഫീ ഖുലൂബികുമുൽ വഹ്ന, നിങ്ങളെ ഹൃദയത്തിൽ അല്ലാഹു വഹ്നിട്ട് തരും. ഖാലൂ, സഹാബികൾ ചോദിച്ചു, നബിയേ വമൽ വഹ്നു യാ റസൂലല്ലാഹ്, എന്താണ് വഹ്ന് നബിയേ? ഞങ്ങളെ ഹൃദയത്തിൽ അല്ലാഹു വഹ്നിട്ട് തരുമെന്ന് പറഞ്ഞല്ലോ, എന്താണ് ഈ വഹ്ന്? ഖാല, ഹബീബിന്റെ മറുപടി ഇങ്ങനെയാണ്, ഹുബ്ബുദ്ദുനിയാ, വകറാഹിയത്തുൽ മൗത്ത്. ദുനിയാവിനോടുള്ള ഇഷ്ടം, ആഖിറത്തേക്കാൾ ദുനിയാവ് എന്ന ചിന്താഗതി, അത് നിങ്ങളെ കൽബിലേക്ക് അള്ളാഹു ഇട്ടു തരും. പിന്നെയോ വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പും. മരണം ചിന്തിക്കാൻ വയ്യ, മരണാനന്തര ലോകത്തെക്കുറിച്ച് ആലോചിക്കാൻ വയ്യ, മരിക്കാന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ വയ്യ, പരലോക ചിന്തല്ല, ദുനിയാവ് ദുനിയാവ് ദുനിയാവ്, അതിൻ്റെ പളപളപ്പിൽ മതിമറന്ന് ഹലാലും ഹറാമും നോക്കാതെ അതിൻ്റെ പിന്നാലെ നിങ്ങൾ പായുന്നൊരവസ്ഥ വരും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ദുനിയാവിന് ദുനിയാവിനുള്ള മഹത്വം എന്താണോ, ദുനിയാവിന് അള്ളാന്റെ ദീനിലുള്ള വില എന്താണോ അതനുസരിച്ച് ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ദുനിയാവ് വേണ്ട എന്നൊന്നും ഈ പറഞ്ഞതിനർത്ഥമില്ല. പക്ഷേ ആഖിറം നഷ്ടപ്പെടുത്തിയിട്ടുള്ളൊരു ദുനിയാവ് നമുക്ക് ഒന്ന് പറയുങ്ങളെ, ആഖിറം നഷ്ടപ്പെടുത്തിയിട്ടുള്ളൊരു ദുനിയാവ് വേണ്ടേ വേണ്ട. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ദുനിയാവിൽ ഒരാളെ മുമ്പിൽ നമ്മൾ ആവശ്യത്തിന് കൈനീട്ടാതെ ഇസ്സത്തോടെ കഴിയണം. അതിന് ആവശ്യമായത് അള്ളാഹു ഹൈറായ നിലക്ക് നമുക്കും കുടുംബത്തിനും എത്തിച്ചു തരട്ടെ, അതിനപ്പുറമൊന്നും വേണ്ട. എന്നാൽ ആഖിറമില്ലാതെ ദുനിയാവിൻ്റെ സുഖലോലുപതയിൽ മതിമറന്ന് ദുനിയാവിനെ പ്രേമിച്ച് നടക്കുന്ന ആ ഒരവസ്ഥയെ തൊട്ട് നമ്മളിൽ ഓരോരുത്തരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിൻ ഇത് ചിന്തിക്കണം, ഈ പറയുന്നതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളണം. അപ്പോൾ യഹൂദികളോട് എതിരാവുക എന്ന വലിയ ഒരു സന്ദേശത്തെക്കുറിച്ച് മുഹറം ഒൻപതിന് നോമ്പെടുത്തവരെ നമ്മൾ ചിന്തിക്കണം. നമ്മളുടെ മക്കളുടെ കാര്യത്തിലും വേണ്ടപ്പെട്ടവരുടെ കാര്യത്തിലും പരമാവധിയൊക്കെ ആ ഒരു ബോധത്തോടുകൂടെ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ, ഉത്ബോധനം കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവണം. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാവട്ടെ.